അവർക്ക് നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ രചന കാത്തു നിൽക്കുകയാണ്. ആകാശ് രാവിലെ എങ്ങോട്ടാ പോയതാണ്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ഇങ്ങനെ ഓർത്തുകൊണ്ട് ആ തിണ്ണയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് രാത്രിയിൽ ആകാശിന്റെ വണ്ടി വരുന്നത്. അപ്പോഴേക്കും രചന കുറച്ച് മോന്തയൊക്കെ വീർപ്പിച്ചിങ്ങനെ കെട്ടി നിൽക്കുക, പരിഭവിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആകാശ് കയറി വന്നു. എന്തു പറ്റി ഡിയർ, വിരഹവേദനയാണോ എന്നൊക്കെ ചോദിച്ചപ്പോ എന്നോടൊരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കാൻ പാടില്ലേ, രാവിലെ മുതൽ കാണാനില്ല, വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. ഇതിലെന്ത് സുഖമാണ് ആകാശ് കാണുന്നത്? എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവില്ലേ? എല്ലാത്തിനും കാരണം ഉണ്ടാക്കി ഇങ്ങനെ ന്യായീകരിച്ചിട്ട് എന്താ കാര്യം? ആകാശിനറിയാം ഇന്നലെ എല്ലാവരും എന്നെ പരിഹസിച്ച് അവിടെ നയിച്ചത്. അതും കൂടാതെ ഇഷിതയുടെയും മഹേഷിന്റെയും ആ പ്രണയ കൂത്താടലിന് കൂടി സാക്ഷിയായിട്ടല്ലേ വന്നത്. മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാത്തൊരു രാത്രിയായിരുന്നു. എന്നിട്ട് നേരം വെളുത്തപ്പോ ആകാശിനെയും കാണാനില്ല. തന്റെ സ്ട്രെയിൻ മനസ്സിലാക്കിയാ ഞാൻ മുങ്ങിയത്, തനിക്കൊരു വലിയ സർപ്രൈസ് കൊണ്ടുവരാൻ. ആകാശിന്റെ ഒരു സർപ്രൈസും എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രചന അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഹേ സർപ്രൈസ് എന്നുറക്കെ നമ്മുടെ ആകാശ് വിളിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ച് ഡോർ തുറന്നിറങ്ങി വന്നു കേട്ടോ. എന്തായാലും സ്വന്തം മകനെ കണ്ടപടി നമ്മുടെ രചന ഭയങ്കര സന്തോഷത്തോടു കൂടി മോനേനും വിളിച്ചുകൊണ്ട് ഓടിച്ചെല്ലാണ്. അതുപോലെ തന്നെ കുറെ നാളും കൂടി കണ്ടതല്ലേ അമ്മയും മകനും രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ച് ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ രചനയാണെങ്കിൽ കരയുമൊക്കെ ചെയ്യുന്നുണ്ട്. മോനെ സർപ്രൈസ് എൻ്റെ മോനാണെന്ന് അറിഞ്ഞില്ല, എത്ര നാളായി മോനെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. സന്തോഷം കൊണ്ടാണ് ഈ കരയിച്ചിലൊക്കെ നമ്മുടെ രചന. എൻ്റെ മോൻ ക്ഷീണിച്ചു പോയല്ലോ. ഏയ് അതമ്മയ്ക്ക് വെറുതെ തോന്നുന്ന നല്ല അടിപൊളി ഫുഡാ. അല്ല പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു. എന്തായാലും അമ്മ മോന് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഓ ഒന്നും വേണ്ട അങ്കിള് അപ്പോൾ വരുന്ന വഴിക്ക് എനിക്ക് കുറേ അധികം വാങ്ങിച്ചു തന്നു. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ചോദിച്ചു, പിണക്കമൊക്കെ മാറിയോ? ആ ഇനി എന്ത് പിണക്കം, കുഞ്ഞിനോടൊന്ന് സംസാരിക്കാൻ പറ്റുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. ഇനിയിപ്പോ മോൻ എത്ര ദിവസം ഉണ്ടാകും? 5 days ഞാനിവിടെ ഉണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ അമ്മയ്ക്ക് പറയാനുണ്ട്. അപ്പൊ കൊച്ചു പറഞ്ഞു, എല്ലാം ഞാൻ അറിഞ്ഞു, ഡാഡിയുടെ കാര്യമല്ലേ, അമ്മയെ തല്ലാൻ വന്നതും അച്ഛമ്മ വഴക്ക് പറഞ്ഞതും എല്ലാം ഞാൻ അറിഞ്ഞു, അതിനൊക്കെ ഞാൻ റിവെഞ്ച് ചെയ്യും, നോക്കിക്കോ. ഡാഡിയെ അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തി ഞാൻ മാപ്പ് പറയിപ്പിക്കും. എൻ്റെ ഏറ്റവും വലിയ ശത്രു അയാളാ, അയാൾ വേറെ കെട്ടിയല്ലേ, അവർക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് പണി. അപ്പൊ ആദ്യം എല്ലാം അറിയണമല്ലോ എന്ന് കരുതി പറഞ്ഞേ ഉള്ളൂ അവന്റെ അമ്മ അനുഭവിച്ച പീഡനങ്ങൾ. അപ്പോഴേക്ക് അല്ലേലും ഡാഡിയെ പണ്ടേ എനിക്കിഷ്ടമല്ല, ഞാൻ പോകുന്നതിന് മുമ്പ് അമ്മയുടെ എല്ലാ സങ്കടവും മാറ്റും. ഡാഡിയുടെ ഞാൻ ഏറ്റു, ഡാഡിയോട് റിവെഞ്ച് ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു. അപ്പൊ അമ്മയ്ക്കറിയാം അമ്മയ്ക്ക് മോൻ മാത്രമേ ഉള്ളൂ എന്ന്, എൻ്റെ മോൻ എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ്. ആകാശ് ഇതൊക്കെ കണ്ട് എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിത രാവിലെ പാല്, രാവിലെ അല്ല രാത്രി കിടക്കുന്നതിന് മുമ്പ് പാലും ഒക്കെ ആയിട്ട് ചിപ്പി മോളുടെ മുറിയിലേക്ക് വരാം. പാല് പാല് പാലേന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇതെന്താ കച്ചവടക്കാരെ പോലെ? ആ പാല് ചെലവാകണ്ടേ, ഇന്നെനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതല്ലേ. അയ്യോ അതൊന്നും പറ്റില്ല, ഇത് കുടിക്കാതിരുന്നാ എന്റെ കച്ചവടം എങ്ങനെ നടക്കും? മാത്രമല്ല പശു പറഞ്ഞു ചിപ്പി മോക്ക് പാല് കൊടുക്കണമെന്ന്. അതിന് പശുവിന്റെ മക്കൾക്കുള്ളതല്ലേ പാല്, മക്കൾക്ക് അത്രയും വേണ്ടല്ലോ. മാത്രമല്ല പരസ്പര സ്നേഹത്തോടെയല്ലേ എല്ലാവരും ജീവിക്കേണ്ടത്, മൃഗങ്ങളും മനുഷ്യരും എല്ലാം. ഓഹോ, എന്നാ പിന്നെ പാമ്പിനെന്തിനാ കൊടുക്കുന്നേ? ദേ രാത്രിയിൽ അമ്മയെ ഉത്തരം മുട്ടിക്കല്ലേ എന്റെ പൊന്നു കൊച്ചെ, പൊന്നാര മോളിത് കുടിച്ചേ. അതെ, പണ്ട് ഞങ്ങള് ഒരു പാഠം പഠിച്ചിരുന്നു, അമ്മ എന്നും എനിക്ക് കാച്ചിയ പാല് തരും, കുടിച്ചില്ലെങ്കിൽ അമ്മ കരയും, അച്ഛനെ പോലെ വലുതാവാനാണ് അമ്മ പാല് തരുന്നത്. ഞാൻ കുടിച്ചില്ലെങ്കിൽ അമ്മ കരയോ? അപ്പോഴേക്കും ഇഷിത പിന്നില്ലേ എന്നും പറഞ്ഞ് കരയുന്ന പോലെ കാണിക്കുക. അപ്പോഴേക്കും കൊച്ചു ചിരിക്കുക. ഞാൻ കരയുമ്പോ മോള് ചിരിക്കുന്നോ? ഇത് ആക്ടിങ് അല്ലേ. എന്തായാലും പാല് മേടിച്ച് കൊച്ചു കുടിക്കുകയാണ്. ആ ബെസ്റ്റ് സ്റ്റുഡന്റ്, ഇന്നത്തെ ലെസൺസ് ഒക്കെ പഠിച്ചോ? ഹോംവർക്ക് എഴുതിയോ? ആ എന്നാ പോയി വാ കഴുകിയിട്ട് വാ. അങ്ങനെ കൊച്ചു വായൊക്കെ കഴുകിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ബെഡൊക്കെ റെഡിയാക്കി ഇട്ടു ഇഷിത. വാ കിടന്നോ. അതിന് കിടക്കാൻ സമയമായോ? ആ രാവിലെ രാത്രി നേരത്തെ കിടന്ന് രാവിലെ നേരത്തെ എഴുന്നേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇഷിത കുഞ്ഞിനൊപ്പം കിടന്ന് കുഞ്ഞിനെ ഉറക്കാണ്. അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പറ. അല്ല, മഴ നനയുമ്പോ കെട്ടിപ്പിടിക്കാൻ തോന്നുവോ? അതെന്താ ഇപ്പൊ ചോദിക്കാൻ? അല്ല, ഇന്നലെ രാത്രി മഴ പെയ്തപ്പോൾ ആടി കെട്ടിപ്പിടിച്ചല്ലോ. അതെ, ഈ ലെസൺ നീ എല്ലാവരെയും പഠിപ്പിച്ച് നാണം കെടുത്തല്ലേ. ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ? ആ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അത് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോണം. അതെ, എൻ്റെ സ്കൂളിൽ ഒത്തിരി ഫ്രണ്ട്സിന് ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞു ചേട്ടൻ കൊണ്ട് നടക്കുന്നു, എനിക്കെന്താ ചേട്ടനില്ലാത്തേ? ആ ഈ ചോദ്യത്തിന് ഉത്തരം ഡാഡിയല്ലേ പറയേണ്ടത്. എനിക്ക് തോന്നുന്നത് ഡാഡിയുടെ ഫസ്റ്റ് മാരേജ് 11ഓ 12ഓ വർഷങ്ങൾക്ക് മുമ്പാ. ചിപ്പിക്കൊരു ചേട്ടൻ വേണമെന്ന് ഡാഡി ആലോചിച്ചില്ലല്ലോ, ഇനി ആലോചിക്കാലോ ചേട്ടൻ വേണമെന്നോ? ആ ഒരു സാധ്യതയില്ല, ഉണ്ടാവുമെങ്കിൽ ഒരു അവിഹിത ബന്ധമായിരിക്കും. എന്ന് വെച്ചാ എന്താ? അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ, ഉറങ്ങിക്കോ. ചേട്ടനില്ലേ പോട്ടെ, എനിക്കൊരു അനിയത്തി വേണം എന്ന് കൊച്ചു പറഞ്ഞപ്പോഴേക്കും ഇഷിത ആകെ സങ്കടപ്പെടുക കേട്ടോ. എന്തായാലും ഇഷിതയ്ക്ക് കുഞ്ഞുണ്ടാവില്ലല്ലോ. അപ്പൊ ഈ ഇഷിത സങ്കടപ്പെടുന്ന കണ്ടിട്ട് കൊച്ചു ചോദിച്ചു എന്താ അമ്മയെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല മോള് കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. ഇതേസമയം മഹേഷും ആലോചനയിലാണ്. ആദി എന്ന തന്റെ മകൻ തന്നോട് ചെയ്ത ക്രൂരതയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൊച്ചു ഷൂസൊക്കെ ഒരു ദിവസം ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുക. കൊച്ചു സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കൊച്ചിനോട് വന്ന് കുശലമൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മഹേഷ് ബാ അച്ഛൻ കെട്ടിത്തരാം, ഷൂലേസൊക്കെ അച്ഛൻ കെട്ടിത്തരാം. വേണ്ട, ഒന്നും കെട്ടിത്തരണ്ട, എനിക്കറിയാം. സ്കൂളിൽ കൊണ്ടുവിടുവോ ഇല്ല. അതിന് കൊണ്ടുവിടുന്നത് എങ്ങനെയാ? നടന്നു പൊക്കോളാൻ പറയും. നടന്നു പോണ എനിക്കിഷ്ടമല്ല, കാറിൽ കൊണ്ടുവിടില്ല, ഒരു കാറില്ല, ബസ്സില്ല, ഒന്നുമില്ല എന്ന പരാതിയായിട്ട് നമ്മുടെ രചന പറയുന്നത് പോലെ തന്നെ പറയുക എല്ലാവരും. എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാ വരുന്നത്. അതിന് നിന്റെ സ്കൂൾ ഇവിടെ തൊട്ടടുത്തല്ലേ, നടന്നു പോകുന്ന ദൂരമല്ലേ ഉള്ളൂ. നടന്നു ചെല്ലുന്നത് ഷെയിമാണ്, ഒന്നും അറിയില്ല, ഡാഡിക്കൊന്നും അറിയില്ല. ഡാഡിക്കിപ്പോ ചെറിയ ജോലിയല്ലേ, അച്ചാച്ചന് സുഖമില്ല, അവിടുത്തെ കാര്യം നോക്കണ്ടേ, ചിപ്പിയുടെ കാര്യം നോക്കണ്ടേ. ആ ഇത് തന്നെയല്ലേ എന്നും പറയുന്നത് എന്ന് ചോദിച്ചു കൊച്ചങ്ങ് പോവാ. ആ കാര്യമൊക്കെ ഓർത്ത് മഹേഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ പ്രിയാമണി ആ ഡോറിന്റെ വാതിൽ അവിടെ തീർത്ഥമൊക്കെ തളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അന്ന് ഇപ്പം നമ്മുടെ ഈ 101 ഇങ്ങനെ തുറന്നു കിടക്കുക, ഐശ്വര്യയുടെ വീട് ഇങ്ങനെ തുറന്നു കിടക്കുകയാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പോയി എത്തി നോക്കുക, മോളെ എഴുന്നേറ്റോന്ന് അറിയാനൊക്കെ ആയിട്ട്. അപ്പോഴാണ് നമ്മുടെ സ്വപ്നവല്ലി ഇറങ്ങി വരുന്നത്. സ്വപ്നവല്ലിയുടെ മൊത്തം ആകെ ഒരു സ്വപ്നവല്ലിക്കൊരു change. Priyamani, hi my dear sister, good morning. അപ്പം ഒന്നും മിണ്ടാതെ നമ്മുടെ പ്രിയാമണി അന്തം വിട്ട് വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. എന്നെ തങ്കച്ചി ഇതുപോലെ തിരിച്ചു പറയണ്ടേ, എന്താ തിരിച്ച് ഗുഡ് മോർണിംഗ് പറയാത്തേന്ന്. അപ്പൊ ഗുഡ് മോർണിംഗ് അല്ല, മോളെ കാണാനല്ലേ അകത്തേക്ക് നോക്കിയത്, ആ കേറി കണ്ടിട്ട് പൊക്കൂടെ. പ്രിയാമണി കണ്ണും പിടിച്ചിങ്ങനെ നിൽക്കുക. സ്വന്തം മോളല്ലേ, ഇത് മോളുടെ വീടല്ലേ. അല്ല, ഈശോ രാവിലെ എഴുന്നേക്കാറില്ല, എഴുന്നേറ്റോന്ന് നോക്കിയതാ, ഇല്ലെങ്കിൽ അമ്മ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു കൊടുക്കണോല്ലേ. ഇഷിത വെളുപ്പിനെ എഴുന്നേൽപ്പിക്കും, ചിപ്പി ഉണർത്തി പാല് കൊടുക്കും, പിന്നെ അടുക്കളയിൽ എന്നെ സഹായിക്കും, രാമനും മഷിനും ഒക്കെ ചായ കൊടുക്കും, ചിപ്പി സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരുക്കും, ആഹാരം കഴിപ്പിക്കും, എന്നിട്ടാ ഹോസ്പിറ്റലിൽ പോകുന്നത്. പ്രിയാമണി, നീ അവളെ ഭർത്താവിന്റെ വീട്ടിൽ ചെന്നാ എങ്ങനെ പെരുമാറണം എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, thanks കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി അകത്തേക്ക് നോക്കി, ഇഷിതാ മോളെ, ഇഷിത ഇങ്ങ് വന്നേ. അതാ വരുന്നമ്മേ. അങ്ങനെ ഇഷിത വന്നു കേട്ടോ. എന്താ അമ്മേ? അമ്മ മോളെ കാണാനായിട്ട് വന്നതായിരുന്നു. മഹേഷ് എഴുന്നേറ്റോ? ആ എഴുന്നേറ്റു. ചിപ്പി റെഡിയാക്കണ്ടേ? ആ വേണം. ദേ അമ്മയോട് എന്തെങ്കിലും സംസാരിക്കണ്ടേ, ചെല്ല അമ്മയോട് സംസാരിച്ചേ എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പിടിച്ചു നിർത്തുക. പ്രിയാമണിയാണെങ്കിൽ ഇഷിതയെ കണ്ണ് കാണിക്കുന്നുണ്ട്. ഇത് എന്തായി പെണ്ണുമ്പളേക്ക് പറ്റിയെന്നാണ് ആ ചോദ്യത്തിന് അർത്ഥം. ഇഷിതയ്ക്കാണ് മനസ്സിലായില്ല. പ്രിയാമണി, എന്റെ വിശേഷമൊക്കെ അറിഞ്ഞില്ലേ? എന്ത്? അപ്പൊ മോളെ അമ്മയോട് പറ. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, എന്താ അമ്മേ? അല്ല, സൗന്ദര്യ മത്സരത്തിന്റെ കാര്യം. ഓ ഓ ഓ അത് ശരിയാ അമ്മേ, ഈ അമ്മ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാ. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ മെലിയാൻ തുടങ്ങാ, എല്ലാം എന്റെ ഈ മോള് പറയുന്ന പോലെ. അടുത്ത മാസം പ്രിയാമണിക്ക് എന്നെ കണ്ടാ മനസ്സിലാവൂല, കൊച്ചു പെണ്ണ് നടന്നു പോകുന്ന പോലെ തോന്നും അല്ലേ മോളെ? ആ അതെ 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 അമ്മ ചിപ്പിയെ കുളിപ്പിക്കണം, ഞാൻ പോവാണേ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോയിട്ടോ. എന്നാ ഞാനും പോട്ടെ എന്ന് നമ്മുടെ പ്രിയാമണി പോയപ്പം ആ ഒരു ഓൾ the best പറഞ്ഞൂടെ, all the best all the best എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാ.
എന്തായാലും പ്രിയാമണി അകത്തേക്ക് കയറി വന്നു. ആ വിശേഷങ്ങൾ ഇങ്ങനെ പറയുക സ്വപ്നവല്ലിയുടെ മാറ്റത്തെക്കുറിച്ച്. ഇങ്ങനെ നിറം മാറുവോ? ഓന്താണേ മനസ്സിലാക്കാം. ഈ മനുഷ്യൻ ഇങ്ങനെ നിറം മാറുവോ? എന്താ സ്നേഹം? എന്താ പ്രിയാമണിക്ക് സ്നേഹത്തോട് വെറുപ്പായോ? ആരാ ഇത്രമാത്രം സ്നേഹിച്ചത്? ആ സ്വപ്നമയാകും. ഓകെ ഒരു ശത്രുവല്ലേ ഉള്ളൂ, അത് സ്വപ്നമയല്ലേ എന്ന് സുചിത്ര. ആന്നേ, സ്വപ്നവല്ലി വലിയ സ്നേഹത്തോടെ സംസാരിച്ചു. അപ്പൊ മാഷി ചോദിച്ചു, നമുക്ക് എന്താ സ്വപ്നവല്ലിയുടെ സ്നേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്താലോ? ഒന്ന് പോ മാഷി, ഒന്ന് മോളെ വിളിച്ച് കാണിച്ചു തരുന്നു, സംസാരിപ്പിക്കുന്നു, സ്നേഹിക്കുന്നു. ആ അതെ, ചേച്ചിയുടെ അടുത്ത് അമ്മായിയമ്മക്കളിയൊന്നും നടക്കത്തില്ല. അമ്മായിയമ്മയും നാത്തൂനും പല അടവും പയറ്റി ഒന്ന് കിട്ടിയാ 10 ചേച്ചി തിരിച്ചു കൊടുക്കും. ചേച്ചി പുതിയ നമ്പർ ഇറക്കിയിട്ടുണ്ട്, സ്വപ്ന അമ്മയെ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുപ്പിക്കാന്ന്. അതിനുവേണ്ടി വണ്ണം കുറക്കാൻ പോവാ. ആ തടവാ ചേച്ചിയുടെ. സ്വപ്നവല്ലി മെലിയാനോ? സ്വപ്നവല്ലി മരം വണ്ടിയാട്ടോ. സൗന്ദര്യ മത്സരത്തിന് പോകാന്നൊക്കെ പറഞ്ഞത് വിശ്വസിച്ചോ? ആ പ്രിയാമണിക്കും ആകാം എന്ന് മാഷ് പറഞ്ഞപ്പോ വേണ്ടാട്ടോ, ആദ്യ രാത്രിയില് എന്റെ സൗന്ദര്യത്തെക്കുറിച്ച് മാഷ് പറഞ്ഞതൊക്കെ ഞാൻ പൊളിക്കും എന്നെ കളിയാക്കിയാല്. അപ്പോഴേക്കും അയ്യോ ഞാൻ പിൻവലിച്ചേ എന്ന് പറഞ്ഞു മാഷ്. അപ്പൊ സുചിത്ര ചോദിച്ചേ, എന്താണ് വേളച്ചൻ പറഞ്ഞത്? നീ ഒന്ന് അടങ്ങടി. അതെ പ്രിയേ, നമ്മൾ എപ്പോഴും ഇഷുവിനെ അന്വേഷിക്കുന്നത്. ആ ഇഷുവിനെ കണ്ടിട്ട് എത്ര ദിവസമായി? ഒന്ന് വിളിക്കെങ്കിലും വേണ്ടേ? അവളെന്ത് കരുതും? ആ ഞാൻ വിളിക്കാം മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി വിളിക്കുക. ആ മോളെ, എന്താ ഈ മോളെ ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലാതെയാണോ ഞാൻ വിളിച്ചത്? അച്ഛൻ പറഞ്ഞു കാണുമല്ലേ വിളിക്കാനായിട്ട് എന്ന് കൊച്ച് ഇങ്ങനെ ചോദിച്ചപ്പോ പിന്നെ അതൊന്നും അല്ല, അല്ല ഇഷു സുഖമായിട്ടിരിക്കുന്നോ? ആ നിനക്ക് അവളെ വിളിച്ചൂടെ? ആ ഇവിടെ ആരും കാണാതെ വിളിക്കണ്ടേ, ഇവിടെ അമ്മായിയമ്മ കട്ട കലിപ്പില. വിവാഹ വാർഷികത്തിന് മഹേഷ് അമ്മായിയമ്മയെ പരിഹസിച്ചു, ശ്വാസിച്ചു. മറ്റൊന്ന്, വിവാഹത്തിന് 24 മണിക്കൂർ കൂടെ നിന്നു. എന്നിട്ട് ഇഷു മഹേഷുമായിട്ട് ഇവിടെ വന്നില്ല. അതിന് ഇഷുവും അവർക്ക് തിരക്കല്ലേ അമ്മ, തിരക്കൊക്കെ എല്ലാവർക്കും ഇല്ലേ? ഇഷു പറഞ്ഞ് മഹേഷിനെ ഇവിടെ കൊണ്ടുവരേണ്ടതല്ലേ? അതെന്താ ഇഷു മറക്കണത്? അവള് മറന്നു കാണും. ആ എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, ഞാൻ വെറും അടുക്കളക്കാരി. മോളെ അങ്ങനൊന്നും പറയല്ലേ. അല്ല ഈശ്വരേട്ടൻ വരെ പറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും പെട്ടെന്ന് മനസ്സിനെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ അക്ഷിത പറഞ്ഞു, എന്നാ ശരി അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. എന്തായാലും ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ആശുവിന് പരാതിയും സങ്കടമൊക്കെ ഉണ്ട്, ഇഷു അവിടെ വരെ ഒന്ന് ചെന്നില്ലല്ലോ. ആ മഹേഷിനോട് സംസാരിക്കാം, മനസ്സിന് ഇവിടെ കിട്ടിയത് അവിടെ കൊടുക്കുവോ? ആ എന്തായാലും നമുക്കൊന്ന് പോണം മാഷേ, പോകാതിരിക്കണം മോശമാ. ഇതേ സമയം നമ്മുടെ അക്ഷിതയ്ക്ക് പിന്നാലെ അക്ഷിത ഫോൺ വിളിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അക്ഷിതയ്ക്ക് പിന്നാലെ അക്ഷിത എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടെ മനസ്സിന് വരിക. നിന്റെ അമ്മയെ വിളിച്ച് പിരികേറ്റിയോടി നീ. നാളെ രാവിലെ പ്രിയാമണി എന്നെ കൊല്ലാൻ തോക്കും കൊണ്ട് വരുവോ? ഞാൻ എന്റെ രണ്ട് കൈയും പൊക്കി നിന്ന് കൊടുക്കാം. അത്രയായ എന്റെ മരുമോൾക്ക് തൃപ്തിയാവോ? അങ്ങനെ നിന്റെ അമ്മയ്ക്ക് വരാനുള്ള ധൈര്യമൊന്നും ഇല്ലാടി. മനസ്സിനെ കാണുമ്പോ അവളുടെ മുട്ടിങ്ങനെ വിറയ്ക്കും മുട്ട്. മനസ്സിന് ഡയറിയിൽ ചില കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഒന്ന്, നിന്നെ കെട്ടിക്കൊണ്ട് വന്നത് മനസ്സിനെനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. മകന്റെ പ്രണയത്തിന് ഇൻഗ്ലാവ് വിളിച്ചൊന്നും അല്ല ഞാൻ. അവന്റെ ആഗ്രഹത്തിന് അമ്മയായി ഞാൻ നിന്നു തന്നു. നിന്റെ മോന്ത കണ്ടിട്ട് അവൻ വീണില്ലേ? അപ്പൊ അമ്മ ഇതൊക്കെ പറയാൻ ഇപ്പൊ എന്താ ഉണ്ടായേ? അമ്മയെ ആക്ഷേപിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ആ പിന്നെ നീ പറഞ്ഞതൊക്കെ സ്തുതിഗീതങ്ങളായിരുന്നല്ലോ. എന്നെ സ്തുതിക്കുന്ന ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അമ്മ നല്ലത് ചെയ്തപ്പോ ഞാൻ സ്തുതിച്ചിട്ടുണ്ട്. ഇഷുവിന്റെ വിവാഹത്തിന് എല്ലാവരും സ്തുതിച്ചില്ലേ? ഞാനും സ്തുതിച്ചു. എന്നിട്ട് ആ ഇഷിത നിന്റെ അച്ഛന്റെ അമ്മയുടെ വിവാഹ വാർഷികത്തിന് എന്നോട് എന്താ ചെയ്തത്? മനസ്സിനിക്ക് മറവി വന്നിട്ടില്ല, നീ മറക്കുമായിരിക്കും. കണക്ക് ഞാൻ ചോദിക്കും. മാധവിനെ പ്രേമിച്ച് ചതിച്ച കഥ മുതല്. എന്റെ പൊന്നമ്മ, ഇതെന്തിനാ പുരാണത്തിലെ ഈ പേജ് തന്നെ വായിക്കുന്നത്? ആ മനസ്സിലാവാത്ത കഴുതയാണല്ലോ നീ. അമ്മ എത്ര പ്രാവശ്യം കഴുതയെന്ന് പറഞ്ഞാലും ഞാൻ കഴുതയാവില്ല. ആവണമെങ്കിൽ ആദ്യം ഈശ്വരേട്ടൻ കഴുതയാവണം. കഴുതയെ പ്രസവിക്കുന്ന ആളുടെ പേരെന്താ? ആന കഴുതയെ പ്രസവിക്കൊന്നുമില്ലല്ലോ. എടി നീ എന്താ പറഞ്ഞത് എന്നും ചോദിച്ചു തല്ലാൻ തുടങ്ങുക. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ മഹേശ്വർ അവിടെ വന്നിങ്ങനെ നിപ്പുണ്ടായിരുന്നു. തല്ലാൻ തുടങ്ങി. ഇപ്പൊ തടഞ്ഞു കേട്ടോ. വേണ്ട അമ്മേ വേണ്ട, തല്ലിക്കളിക്കണ്ട, എങ്കി എനിക്ക് ഇടപെടേണ്ടി വരും. അപ്പൊ ഇവള് പറഞ്ഞത് നീ കേട്ടില്ലേ? അതെന്താ അമ്മ ഇവളെ കഴുതേന്ന് വിളിച്ചത് കൊണ്ടല്ലേ? ഓഹോ, ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ നീ തല്ലുവടാ. അതിന് ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. നിനക്കിപ്പം ഞാൻ ആവശ്യമില്ലാത്തവളായില്ലേ? നീ നിന്റെ ഭാര്യയും ഭാര്യ വീട്ടുകാരും നിന്റെ കുടുംബം, ഞാൻ പുറത്ത്. പ്രിയാമണി നിന്റെ അമ്മ, അവളല്ലേ നിന്നെ പ്രസവിച്ചത്. ആയിക്കോട്ടെ, എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. ഇവളുടെ അനിയത്തി ഇഷിത അവളുടെ വിവാഹം കൂടെ നിന്ന് നടത്തി. എന്നിട്ട് എന്റെ മോൻ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? മകന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? ഞാൻ കൂടെ നിന്ന് നടത്തിയില്ലാന്ന്. ആ എന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇഷിത തന്ന തല്ലി മകന്റെ ഭാര്യ കണ്ടോ? പറഞ്ഞോ അത്? മഹേഷ് അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ മഹേഷേ, അമ്മയെ തല്ലിയോ അവള്? അത് അവൾ അറിഞ്ഞോണ്ട് തല്ലിയതല്ല, അല്ല അറിഞ്ഞോണ്ടാണോ അറിയാതെയാണോ എന്നല്ല, അമ്മയെ ഇഷിത തല്ലിയോ എന്ന് അക്ഷിതയോട് ചോദിച്ചപ്പോ അക്ഷിത പറഞ്ഞു, ആ തല്ലി, എന്റെ അമ്മയെ തല്ലാനും മാത്രം വളർന്നു അവള് എന്ന് മഹേശ്വർ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അക്ഷിത ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. മാത്രമല്ല പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും. See okay, thank you.